ഇബ്നു തൈമിയൻ്റെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇമാം ഇബ്നു ഖുദാമയ്ക്ക് കിതാബ് എഴുതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉസ്താദിന് ബാക്കി എല്ലാം തിരുത്തിയ കൂട്ടത്തിൽ
ആ ഭാഗം കേൾപ്പിക്ക്.
ഈ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലായുടെ കിതാബുകളും അദ്ദേഹത്തിന്റെ ഫത്വാകളും അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായങ്ങളുമെല്ലാം പ്രചരിച്ച ഹനാബില എന്ന് പറഞ്ഞ് ഒരു സരണി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലുണ്ട്. ഈ ഹനാബിലയുടെ അല്ലാമ ഇബ്നു ഖുദാമ ഹംബലി, ഇബ്നു റജബ്, ഇബ്നു ഇമാദ് ഇതുപോലത്തെ ആളുകളെല്ലാം ഇതിന്റെ പ്രചാരകരാണ്. അങ്ങനെയാണ് ഹനാബില എന്ന് പറഞ്ഞൊരു സരണി നിലവിലുള്ളത്. ഇവരെ എല്ലാവരും ഇതിന്റെ അടിസ്ഥാനമായ നിലയിൽ ഉപയോഗിക്കുന്നത്, അടിസ്ഥാനമായ നിലയിൽ കാണുന്നതും ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലായുടെ അധ്യാപനങ്ങളും അദ്ദേഹത്തിന്റെ കിതാബുകളും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലായുടെ കിതാബുകളും അദ്ദേഹത്തിന്റെ ഫത്വാകളും അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായങ്ങളുമെല്ലാം പ്രചരിച്ച ഹനാബില എന്ന് പറഞ്ഞ് ഒരു സരണി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലുണ്ട്. ഇതിന് വലിയ പ്രചാരമൊന്നും ഇല്ലായിരുന്നു, കൂടുതൽ ആളുകളൊന്നും ഇതിനെ ഏറ്റെടുത്തില്ല. Sheikh Muhammad bin Abdul Wahhab Najdi Saudi അറേബ്യയിൽ സൗദി ഭരണകൂടത്തോടു കൂടി ചേർന്ന് അവിടെ അദ്ദേഹത്തിന്റെ തഹ്രീക്ക് നടപ്പിലായി. അവസാനം ഭരണകൂടം സൗദിയിൽ വന്നപ്പോൾ, സൗദികൾക്കായപ്പോ ഈ സൗദി ഹുക്കൂമത്ത് ഇവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അതിന്റെ പിന്നിൽ ഈ Sheikh Muhammad bin Abdul Wahhab നജ്ദിയുടെ അഭിപ്രായങ്ങൾ അത് ഇതിനോട് ചേർന്നുള്ളതാണ്. ഹംബലി മദ്ഹബുകാരനാണെന്ന് വാദിച്ച് അദ്ദേഹം ഹംബലി മദ്ഹബിനോട് ചേർന്ന് നിന്നയാളാണ്. അതുകൊണ്ട് ഹംബലി മദ്ഹബിന്റെ ഈ സരണി ഫിഖ്ഹിൽ വന്നതുപോലെ അഖീദയുടെ വിഷയത്തിലും ഈ ഹനാബില എന്ന് പറഞ്ഞ സരണി, അഖീദ ഹനാബില സരണി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽപ്പെട്ടതാണ്. ഇത് അറബ് നാടുകളിൽ പ്രചരിച്ചു. അറബ് നാടുകൾ എന്ന് പറഞ്ഞ ഖലീജി കൺട്രീസിൽ, ഗൾഫ് രാജ്യങ്ങളിൽ പ്രചരിച്ചു.
ഒന്നുകൂടി പറഞ്ഞ ആ വാക്കൊന്നുകൂടി പറയും.
ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിനെ അതായത് അവരുടെ കിതാബുകൾ ആധാരമാക്കിയാണ് ഇബ്നു ഖുദാമ കിതാബ് എഴുതിയത്.
ഉദ്ധരിച്ചുകൊണ്ടാണ് ഇബ്നു ഖുദാമ കിതാബ് എഴുതിയത്.
അത് ശരിയാണോ?
ഇബ്നു തൈമിയ്യയുടെ കിതാബ് ആധാരമാക്കി ഇബ്നു ഖുദാമ. ഏത് ഇബ്നു ഖുദാമ? ഇബ്നു ഖുദാമ രണ്ടെണ്ണമുണ്ട്. ഏത് ഇബ്നു ഖുദാമ?
മുഗ്നിയുടെ രചയിതാവ് ഇബ്നു ഖുദാമ.
അങ്ങനെ ഉസ്താദ് പറഞ്ഞോ? ഇല്ല. കാരണം ഇബ്നു ഖുദാമ രണ്ടെണ്ണമുണ്ട്.
അപ്പം എന്നാൽ ഉസ്താദ് ഉദ്ദേശിച്ച ഇബ്നു ഖുദാമ ഏതാ?
അത് ഉസ്താദിനോട് ചോദിക്കണം.
ശരി ശരി ശരി.
ഓക്കെ, അപ്പൊ ഏത് ഇബ്നു ഖുദാമ എന്നറിയില്ല, നിങ്ങൾക്കറിയില്ല.
പ്രസിദ്ധനായ ഇബ്നു ഖുദാമ ലോകത്തെല്ലാവർക്കും അറിയാം.
അങ്ങനെയല്ലല്ല, അല്ലല്ല. അപ്പൊ രണ്ട് ഇബ്നു ഖുദാമ പ്രസിദ്ധനാ, രണ്ട് ഇബ്നു ഖുദാമ പ്രസിദ്ധനാ.
ആ ശരി, കഴിഞ്ഞു കഴിഞ്ഞു. അപ്പം അതിലേതാ ഉസ്താദ് ഉദ്ദേശങ്ങൾ പറയാം.
അത് ഉസ്താദിനോട് ചോദിക്കണം, ഞാനാണോ സംസാരിച്ചത്? നിങ്ങൾ പറഞ്ഞു ഏത് ഇബ്നു ഖുദാമ?
ശനിയാഴ്ച മുഗ്നിയുടെ പ്രസിദ്ധ രചയിതാവ് ഇബ്നു ഖുദാമ.
നിങ്ങൾക്കറിയുന്ന ഇബ്നു ഖുദാമ സുലൈമാൻ സാർ പറയണമെന്നുണ്ടോ? സുലൈമാൻ സാർ ഇബ്നു ഖുദാമ ഉസ്താദ് പറയാനാ?
അപ്പം നമുക്കിപ്പോൾ തൊടുപുഴയിൽ വേറെ ഇബ്നു ഖുദാമ നമുക്കറിയില്ല.
തൊടുപുഴയിൽ ഇബ്നു ഖുദാമ ഇല്ലത്, ഇത് ഡമസ്കസാണ്, ദിമിഷ്കിലുള്ള ഇബ്നു ഖുദാമയാണത്.
ശരി ശരി, ആ ശരി. By
Ibn Qudama Ahmad bin Hasan bin Abdullah, ഹിജ്റ 771 മരണം.
ഹിജ്റ
771 മരണം.
അദ്ദേഹത്തിന് സുലൈമാൻ ഉദ്ദേശിച്ചത്.
അദ്ദേഹം ഹംബലി മദ്ഹബിൽ കിതാബ് എഴുതിയിട്ടുണ്ട്.
സുലൈമാൻ എല്ലാം തിരുത്തി, ഒരു ചെറിയ അതേ വന്നുള്ളൂ. പക്ഷെ അത് തിരുത്തിയാലേ ബാക്കി തിരുത്താൻ പറ്റുള്ളൂ. ഓക്കെ.
അത് ഉസ്താദിനോട് ചോദിക്കണം, ഞാനാണോ സംസാരിച്ചത്?